പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമ്പത്തില്ല എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ഫെബ്രുവരി ഏഴാം തീയതി വെള്ളിയാഴ്ച ഏതാ റീശോ അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ അന്ന് അങ്ങ് അങ് പ്രാസനത്തിൽ പ്രത്യക്ഷപ്പെട്ടു പോകുന്ന വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് മഹാദുരന്തത്തിൽ നിന്നും രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ വർഷം കഴിഞ്ഞിടയിൽ ഈ വേളത്തിലൂടെ സുഭാസനത്തിനും ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ അതേ നിറഞ്ഞ നന്ദി പറയുന്നതാ സകല പ്രഭാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ആമേ നന്മ അങ്ങയുടെ ഉദരത്തിൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമീൻ കർത്താവ് അങ്ങയുടെ അവ അവരുടെ അവകാശവും അങ്ങനെ ഊഹരിമാകുന്ന വിശുദ്ധമായ തിരികെത്തെത്താലും നീ ജീവൻ ചൊരിഞ്ഞ് നേടിയ നിൻ്റെ മക്കളെ നിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന നാനാജാതി മതസ്ഥരായ മക്കളെ ഈ പ്രാർത്ഥനയുടെ ഭാഗമാകുന്ന കർത്താവി അവരെല്ലാവരും എന്ത് ഉണർവോടും ഉന്മേഷത്തോടുകൂടിയാണ് കർത്താവ് ഇപ്പോഴേ അങ്ങനെ ദൃസ്ഥിതിൽ എന്നിരുന്നിക്കുന്നത് അതിലോട് നിൽക്കുന്നൊരു ഇപ്പം തന്നെ ഈ പ്രാർത്ഥന പങ്കെടുക്കാൻ കുളിച്ചു ഒരുങ്ങി നിൽക്കുന്നവരുണ്ട് അതേസമയം തന്നെ ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങി അലാറം വെച്ച് ഒരുങ്ങി നിൽക്കുന്നവരുണ്ട് അവർ കാണിക്കുന്ന ഉത്സാഹ തിമർപ്പുകൾ കർത്താവെ നീ കാണണമെന്ന് പ്രാർത്ഥിക്കുന്നു അത് നിൻ്റെ കർത്താവ് ഈ പ്രഭാതത്തിൽ വിരിയുന്ന എല്ലാ പൂക്കളെ കൊണ്ട് കർത്താവേ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു ഈ പ്രഭാതത്തിൽ വിരിയുന്ന എല്ലാ ഈ പ്രഭാതത്തിൽ പരക്കുന്ന എല്ലാ സുഗന്ധാ വിഷയങ്ങളോടും കർത്താവെ നിന ആരാധിക്കുന്നു കർത്താവ് നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് കർത്താവ് കർത്താവ് നിന്റെ നിന്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കാൻ യോഗ്യത നൽകിയത് നന്ദി പറയുന്നു കർത്താവ് നിന്റെ നാമത്തെ അറിയാൻ ഇടയാക്കിയതിന് സ്വാധീനം ചെയ്യുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്നു പ്രാർത്ഥിക്കുന്നു കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ കരുണ അങ്ങനെ കരുണ മാത്രം അർഹിക്ക അർഹിക്കുന്ന മക്കളെ അങ്ങയുടെ കരുണ ലഭിക്കാതെ ഒരു അടി മുന്നോട്ട് പോകാൻ പറ്റാത്ത മക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു കർത്താവ് സഹായിക്കാൻ ആരുമില്ല നല്ല ഉപദേശം തരാൻ ആരുമില്ല ഞങ്ങളെ സഹായിക്കുന്നവരെല്ലാം അതിൻ്റെ കുറുക്ക് വഴികളും ചതിപ്രയോഗങ്ങളും നടത്തിക്കൊണ്ട് ഞങ്ങളുടെ വളർച്ചയെ തടുക്കുകയും ഞങ്ങളില്ലായ്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അനേകം മക്കൾ ഞങ്ങളുടെ ചുറ്റുമുണ്ട് അവരെ എല്ലാം ആശീർവദിച്ചുകൊണ്ട് ശത്രുക്കളെ സ്നേഹിക്കുന്ന സ്നേഹിക്കും അവരെ ദ്രോഹിക്കുന്നവരാശീർവദിക്കാൻ ആശ്രദിക്കുക മാത്രമേ ചെയ്യാവൂ എന്ന് പറഞ്ഞ വചനത്തിനധിഷ്ഠിതമായിക്കൊണ്ട് ഞങ്ങളവരെ ആശീർവദിക്കുന്നു പക്ഷേ കർത്താവേ ഞങ്ങൾക്ക് നീ മാത്രമേ ഉള്ളൂ എന്നീ അറിയണം ഏശയെ ഞങ്ങൾ ആശുപത്രിയിൽ പോയാലും നീ മാത്രമേ ഉള്ളൂ ഞങ്ങൾ പഠിക്കാൻ പോയാലും നീ മാത്രമേ ഉള്ളൂ പരീക്ഷയ്ക്ക് പോയാലും നീ മാത്രമേ ഉള്ളൂ ഇൻ്റർവ്യൂവിന് പോയാലും നീ മാത്രമേ ഉള്ളൂ കർത്താവേ നിൻ്റെ നാമത്തെ ഞങ്ങളുടെ നിൻ്റെ പരിസരത്ത് അമ്മയെ ഞങ്ങൾക്ക് മധ്യസ്ഥാനും നന്ദി പറയുന്നു അമ്മയെ ഞങ്ങളുടെ ജീവിത രംഗങ്ങളിലേക്ക് പറഞ്ഞു വിട്ടതിനും പറഞ്ഞു വിടാൻ വേണ്ടി അമ്മയെ ഞങ്ങൾ ഓരോ നിമിഷവും ഞങ്ങൾക്ക് അമ്മയുടെ സ്നേഹപായനുഭവിക്കാൻ കഴിയുന്നവർ നന്ദി പറയുന്നു ദൈവത്തിൻ്റെ കരുണ എല്ലാവരും ആവശ്യക്കട്ടെ കർത്താവെ പല പല തകർച്ച കാരണം പെട്ടെന്ന് വിശ്വാസം ഇടിഞ്ഞു പോയവരുണ്ട് ജീവിതം നീന്തി നീന്തി തളരുന്നത് പോലെ എന്നിട്ടും മറുകര കാണാത്ത പോലെ മുങ്ങിപ്പോകാൻ പോണ പോലെ ആശങ്കാജനകമായ അവസ്ഥയിൽ പോണരുണ്ട് അപ്പോഴും കൈ ഉയർത്തുമ്പോൾ ആരും സഹായിക്കാത്തവരുണ്ട് പത്ത് ദിവസത്തിനെ കൈയർത്തിയപ്പോഴും നീ കൈ പിടിച്ച് അല്പവിശ്വാസിന്ന് വിളിച്ചെങ്കിൽ പോരും അവനെ നീ രക്ഷിച്ചെടുത്തു കർത്താവേ ഞങ്ങളുടെ വിശ്വാസം അല്പമാണെങ്കിലും നീ ഞങ്ങളെ രക്ഷിക്കുവെന്ന് പത്ത് ദിവസത്തിലൂടെ ഞങ്ങൾ ഉറപ്പായി ദൈവത്തിൻ്റെ കരുണ അത്രയും വലുതാണ് ഞങ്ങളത് ഞങ്ങളുടെ വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല ഇരിക്കണത് ഞങ്ങളുടെ വിശ്വാസ ആവശ്യത്തിന് ഇല്ലെങ്കിൽ പോലും നിൻ്റെ കരുണ ആവശ്യത്തിന് ഏറെയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവ് നീ കാണിക്കുന്ന കരുണയോട് നന്ദി പറയുന്നു കർത്താവ് രോഗികളെ പീഡിതർ പ്രയാസമുള്ളവർ ഭാരമുള്ളവർ ഇന്ന് വിവിധ ജ യാത്രക്കും ജോലിക്കും പോകുന്നവർ സാമ്പത്തിക പണമിടപാട് ഇടപാടുകൾക്ക് പോകുന്നവർ അതുപോലെ തന്നെ ഓരോ വിഷയങ്ങൾക്കായി പരീക്ഷയ്ക്ക് പോകുന്നവരും അതുപോലെ തന്നെ ചില വ്യക്തികളെ കാണാൻ പോകുന്നവരും ഇന്ന ആളിനോട് ഇന്ന കാര്യം സംസാരിച്ചാൽ ചിലപ്പോൾ ശരിയായിരിക്കുമെന്ന് വസ്തു സംബന്ധമായ കാര്യങ്ങൾ വീട് സംബന്ധമായ ആ കാര്യങ്ങൾ വാടക സംബന്ധമായ കാര്യങ്ങൾ ഒറ്റയ്ക്കും പാട്ടിൽ നിന്ന് താമസിക്കുന്നവരുടെ ഹൃദയവത അറിയണമേ കർത്താവ് അവർക്കെല്ലാം ഒരു അലക്ട്രിയ സ്വന്തം ഭവനങ്ങളിൽ താമസിക്കാനുള്ള മാർഗവും വഴി കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ഒത്തിരി പേര് പണം കൊടുത്തതിന് ശേഷവും പല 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 സ്ഥാപനങ്ങളിൽ പണം ഇട്ട് നിക്ഷേപിച്ചതിന് ശേഷവും പണം തിരിച്ചു കിട്ടുമെന്ന് അറിയാൻ പാടില്ലാതെ ഒത്തിരി അധ്വാനിച്ചു ഉണ്ടാക്കി പണം കിടത്താവ് ചതിപ്രയോഗത്തിലൂടെ നഷ്ടപ്പെട്ടു പോയ മക്കൾക്ക് ആ പണം തിരിച്ച് കിട്ടണം കിടത്താവെ അല്ലെങ്കിൽ അവർക്ക് നിൽക്കളി കാണാതെ പോയ വസ്തുക്കൾ കാണാതെ പോയ വൃത്തികൾ കാണാതെ പോയ സമ്പത്ത് എല്ലാം തിരികെ ലഭിക്കണവശം അല്ലെങ്കിൽ അവർക്ക് പിടിച്ചു നിൽക്കിപ്പില്ല അങ്ങനെ ഒത്തിരി പേർക്ക് അങ്ങ് കൊടുക്കുകയും അവർ നിലനിൽക്കുകയും ചെയ്യുന്നത് അവർ സാക്ഷ്യം പറയും കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് കിടത്താൽ ബാക്കിയുള്ളവരെ കൂടി നീ സന്ധ്യക്കെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാണ് ാമത്തെ അനുഗ്രഹിക്കപ്പെടട്ടെ പ്രിയമുള്ളവരെ നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്ന സുവിശേഷം നിങ്ങൾ സത്യം അറിയുകയും നിങ്ങൾ സത്യം സത്യം അറിയുകയും നിങ്ങളെ ചെയ്യും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും ഒരു വിഷയത്തിന്റെ സത്യം അറിഞ്ഞാലേ നമുക്ക് അതിന്റെ സ്വാതന്ത്ര്യം കിട്ടും അത് വല്ല സിമ്പിളാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഒരു കുഞ്ഞിരുന്ന് നിലവിളിക്കണേ ആ കുഞ്ഞ് നിലവിളിക്കുമ്പോൾ അവിടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് എന്താ കൊച്ചിന് നിലവിളിക്കുന്നത് കൊച്ചിന് വേറെ വേദനയാണ് കൊച്ചിന് വേറെ വല്ല അസുഖമാണ് എന്നൊന്നും കൊച്ചിന് അറിയത്തില്ല പക്ഷേ അമ്മ അവിടെ ഇരിപ്പുണ്ട് അമ്മക്ക് ഈ മറ്റുള്ളവരുടെ അങ്കലാപൊന്നുമില്ല അമ്മയ്ക്കറിയാം കൊച്ചിന് ഉറക്കത്തിൻ്റെ സമയ എന്ന് അവിടെ പാല് ഉറക്കണമെങ്കിൽ പാൽ കൊടുത്താൽ ഉറങ്ങിക്കുള്ളൂ എന്നും അമ്മയ്ക്കറിയാം അതാണ് അതിൻ്റെ സത്യം അതിൻ്റെ സത്യം അതാണ് അപ്പം അമ്മ കൂളാണതുകൊണ്ട് കാര്യം ഇവിടെ തിരക്കിലാണമ്മ ഇരിക്കുന്നതുകൊണ്ട് മാത്രമേ നടക്കാത്തത് കൊണ്ട് കുറച്ച് കഴിയുമ്പോൾ അമ്മയും കുഞ്ഞിനെയും പൊക്കോണ്ട് പോവും പാല് കൊടുക്കും കുറച്ച് ഉറങ്ങും ചാപ്റ്റർ ക്ലോസ് സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വന്തം പല വിഷയങ്ങൾക്കുള്ള പ്രശ്നം എന്താ അതിന് സത്യം ഒരിയാത്ത കൊണ്ടാണ് നമുക്ക് അതിനെക്കുറിച്ച് ആശങ്ക ഉള്ളത് സത്യം ഒരയാനുള്ള മാർഗം എന്താണ് യേശു ക്രിസ്ത്യെ അറിയുക എന്തെന്നെയാണ് ദൈവത്തെ അറിയുക എന്നുള്ളതാണ് അതിനറിയണമെങ്കിലേ അത് വായിക്കണമെങ്കിൽ സംഗീതത്തിനും നൂറ്റിമൂന്ന് ഏഴ് വായിച്ചേ അവിടുന്ന് തൻ്റെ വഴികൾ മോശിക്കും ഇസ്രായേൽ ജനത്തിനും വെളിപ്പെടുത്തി പ്രവർത്തികൾ ഇസ്രായേൽ ജനത്തിനും വെളിപ്പെടുത്തി ഇവിടെ എന്താ പ്രശ്നം ചെറിയവാ അതായത് അവിടുന്ന് തൻ്റെ വഴികൾ മോശിക്കും പ്രവർത്തികൾ ഇസ്രായേലിനെ വെളിപ്പെടുത്തി അപ്പം ഈ രണ്ട് കക്ഷികളുടെ അവസ്ഥ നോക്കിയാൽ ഒരാൾ സ്റ്റേറ്റ് ഫോർവേഡാണ് കൂളാണ് അയാള് ഇടയ്ക്കിട ഇടയ്ക്ക് മലയിലൂടെ കയറിപ്പോകുന്ന മാത്രമേ ഉള്ളൂ വേറെ പ്രശ്നമൊന്നും വയ്ക്കില്ല അത് ദൈവത്തോട് സംസാരിക്കാൻ വേണ്ടിയാണ് അപ്പം ജനങ്ങൾ എന്താണ് ജനങ്ങൾ ഭയങ്കര ചെറിയ എന്ത് രക്ഷപ്പെടും ഈ കൊടുത്ത് കാളക്കൂട്ടിയൊക്കെ കണ്ടപ്പോൾ അതാണ് ഈജിപ്റ്റിലെന്ന് രക്ഷിച്ച് ദൈവമെന്ന് പറഞ്ഞാൽ അതിനെ ആരാധിച്ച് ഡാൻസ് കളിച്ച് അങ്ങനെ അവർ ചില സമയത്ത് പറയും നീ ഞങ്ങൾ ഈജിപ്റ്റിലോട്ട് പറഞ്ഞു വിട് ഞങ്ങൾക്ക് അവിടുത്തെ ഇറച്ചിച്ചട്ടിയെക്കുറിച്ചും സവാളയെക്കുറിച്ചും ഉള്ളിയെക്കുറിച്ച് ഓർക്കുമ്പോൾ കൊതി ഊർന്ന് ഞങ്ങൾ ചാകും ചിലപ്പോൾ ചെറുപ്പം ഞങ്ങൾ പറഞ്ഞാൽ കൊല്ലാൻ കൊല്ലാനാണ് നീ കൊണ്ടു വന്നിരിക്കുന്നത് അപ്പം ഇതൊക്കെ കേട്ടാൽ എന്നെ ഇതൊക്കെ കേട്ടാൽ മോശസ് മൈൻഡിയത്തിൽ സംഖ്യ പന്ത്രണ്ട് മൂന്ന് വായിച്ച് മോശ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരിലും വെച്ച സൗമ്യനായിരുന്നു ആ ഇതെന്ത് സംഭവം അറിയോ എല്ലാരും ഇത് പറയും പക്ഷെ ഈ സംഖ്യ പന്ത്രണ്ട് മുതലാണ് മോശ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരിലും വെച്ച സൗമ്യനായിരുന്നു എന്തുകൊണ്ടാണ് സൗമ്യനായത് പുള്ളി സൗമ്യത എന്ന് പറയണത് ശാന്തതയല്ലേ ശാന്തതയല്ല കുറച്ച് സൗമ്യത എന്ന് പറയണത് സഹിക്കുന്ന സ്നേഹത്തിനാണ് സൗമ്യത എന്ന് പറയുന്നത് സഹിക്കുന്ന സ്നേഹത്തിന്റെ കൂടെ ഉണ്ടാകുന്നതാണ് കാത്തിരിക്കുന്ന സ്നേഹം സഹിക്കുന്ന സ്നേഹം കാത്തിരിക്കുന്ന സ്നേഹം കൂടി ചേരുമ്പോഴാണ് ക്ഷമ വരണത് എല്ലാം കോമ്പൗണ്ടാണ് ശരിക്കും പറയുന്നത് അതായത് സഹിക്കുന്ന സ്നേഹം സൗമ്യത സൗമ്യതയുടെ കൂടെ കാത്തിരിപ്പ് കൂടി കൂടിക്കഴിഞ്ഞാൽ പ്രത്യാശ പ്രത്യാശ സഹിക്കുന്ന സ്നേഹത്തിൻ്റെ കൂടെ പ്രത്യാശ കൂടിക്കഴിഞ്ഞാൽ ഉടനെ ക്ഷമയാവും അപ്പം അതിന് എന്തൊക്കെ ഉണ്ട് സ്നേഹമുണ്ട് പിന്നെന്താണ് പ്രത്യാശയുണ്ട് ഉണ്ട് പിന്നെന്താണ് സഹനമുണ്ട് ഇപ്പം സഹിക്കുന്ന സ്നേഹം സൗമ്യത സൗമ്യത പ്ലസ് പ്രത്യാശ ക്ഷമ മോശ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരെക്കാളും സൗമ്യനാണെന്ന് പറയുമ്പോൾ എന്താണ് മോശ നല്ല ശരിക്കും ദൈവസേഹം അർത്ഥം നല്ല ശരിക്കും ദൈവസേഹം അനുഭവിച്ചിട്ടുണ്ട് ദൈവസേഹം അനുഭവിക്കാത്തൊരാളിന് രക്ഷാകരമായ സൗമ്യത സൗമ്യത എല്ലാവർക്കും ഉണ്ടായി പച്ചക്കറി കഴിക്കുന്ന എല്ലാവർക്കും സൗമ്യതയില്ലേ ഇറച്ചി കഴിക്കുന്ന എല്ലാവരും ചട്ടക്കാരും കൊട്ടക്കാരും ആണ് പക്ഷെ അതല്ല സുവിശേഷിതമായ സൗമ്യത അതല്ല അത് ആധ്യാത്മികമാണത് ക്രിസ്ത്യ അതായത് ദൈവവുമായിട്ട് ആത്മബന്ധം ഉണ്ടാകുമ്പോ ഉണ്ടാകുന്ന സൗമ്യതയാണ് കരുന്നത് സത്യം ഞങ്ങൾക്കറിയാം അതുകൊണ്ടാണ് സങ്കീർണം പറയണത് സങ്കീർതം എന്താ പറയണത് ദൈവമായ കർത്താവ് ഇസ്രേ ജനത്തിന് തന്റെ പ്രവർത്തികളെ എന്താണ് ചെയ്യണത് കൽമഴ പെയ്യണത് പിന്നെ ജോർദാൻ പിളർത്തുന്നു ചെങ്കട പിളർത്തുന്നു ഇവരിങ്ങനെ അത്ഭുതങ്ങൾ അടയാളം കാണുന്നുണ്ട് അത്ഭുതങ്ങൾ അടയാളം അടയാളം കാണുന്നുണ്ടെങ്കിലും ഇവർക്ക് സൗമ്യതയില്ല ഇവർ പറയും ഞങ്ങൾ ഈജിപ്തിൽ പോകണം ഞങ്ങൾക്ക് പോകണം ഞങ്ങൾക്ക് അവിടുത്തെ റസൻചട്ടി കാണുമ്പോൾ വിഷമം തരണം ഞങ്ങൾക്ക് കൊതി ഓർ ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുവന്ന ഇവിടേക്ക് ദ ആർ ഡിസ്റ്റേബ്ഡ് പക്ഷേ മോശസ് അല്ല മോശസ് സൗമ്യനാണ് എന്താ കാര്യം സംഗീതത്തിൽ മൂന്ന് ഇരുപത്തി മൂന്ന് ഏഴാണ് എന്താ പറയുക വെച്ചാൽ വരുന്നത് ദൈവ കർത്താവ് ഇസ്രേ ജനത്തിൽ തൻ്റെ പ്രവൃത്തികളും മോശയ്ക്ക് തൻ്റെ വഴികളും അവിടെ വിഷയം സത്യം അട സത്യമാണ് വഴിയെന്ന് പറഞ്ഞാൽ എന്ത് എന്താണ് സംഭവം എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രവൃത്തികൾ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് വഴികൾ അപ്പോഴേ മോ ദൈവമായ കർത്താവ് നമ്മൾ ഇതിൻ്റെ കൂടെ നിയമാവർത്തനം എട്ട് മൂന്നാണ് ചേർത്ത് വായിക്കേണ്ടത് ഭയങ്കര രസമാണ് ആ അവിടുന്ന് നിങ്ങളെ കേട്ടോ അവിടെ നിങ്ങളെ എളിമപ്പെടുത്തുകയും വിശപ്പറിയാൻ വിടുകയും വിശപ്പറിയാൻ വിടുകയും നിങ്ങൾക്കും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും അപരിചിതമായിരുന്ന അപരിചിതമായിരുന്ന മന്ന കൊണ്ട് ആ നിങ്ങളെ സംതൃപ്തരാക്കുകയും ചെയ്ത് നിങ്ങളെ സത് തുടങ്ങി ചെയ്തത് അപ്പം കൊണ്ട് മാത്രമല്ല അപ്പം കൊണ്ട് മാത്രമല്ല കർത്താവിന്റെ നാവിൽ നാവിൽ നിന്ന് നിന്ന് പുറപ്പെടുന്ന പുറപ്പെടുന്ന ഓരോ മനുഷ്യൻ ജീവിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ആ നിങ്ങൾക്ക് സത്യം ആണ് സത്യം അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് കണ്ടാ ഇത്രയും വചനം ഇന്റർകായിട്ട് എന്താ വെച്ചുകഴിഞ്ഞാല് നമ്മൾ തുടങ്ങിയെങ്ങനെയാണ് സത്യം നിങ്ങൾ സത്യം വരുകയും സത്യം നിങ്ങളെ സ്വാതന്ത്ര്യമാക്കുകയും ചെയ്യും ഇവിടെ ആരാണ് സ്വാതന്ത്ര്യമാകിയിരിക്കുന്നത് മോശയാണ് സ്വാതന്ത്ര്യമാകിയിരിക്കണത് അല്ലേ എട്ട് മുപ്പത് യൊഹനാൻ്റെ എട്ട് മുപ്പത്തിരണ്ടനുസരിച്ചിട്ട് നിങ്ങൾ സത്യം വരുകയും സത്യം നിങ്ങളെ സ്വാതന്ത്ര്യമാക്കുകയും ചെയ്യും ഇവിടെ ആരാണ് സ്വാതന്ത്ര്യം ആകിയിരിക്കുന്നത് മോസസാണ് സ്വാതന്ത്ര്യമായിരിക്കുന്നത് എന്താ കാര്യം മോസസിനെ കുറിച്ചാണ് പറയണത് എന്താ പറയണത് അതായത് മോശ സംഖ്യപുസ്തകം പുസ്തകം പന്ത്രണ്ട് മൂന്ന് എന്താണ് ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരെക്കാൾ സൗമ്യനായിരുന്നു എന്തുകൊണ്ടാണ് കാര്യം സൗമ്യനാ സൗമ്യ സൗമ്യതയിൽ എന്തൊക്കെയുണ്ട് എന്താ പറഞ്ഞത് സ്നേഹമുണ്ട് ക്ഷേ അതുകൊണ്ട് സഹിക്കുന്ന സ്നേഹമായ ക്ഷ എന്ത് സൗമ്യതയുണ്ട് പിന്നെ ക്ഷമ പ്രത്യാശ കലർന്ന ക്ഷമയുണ്ട് അത്രയും കാര്യം എങ്ങനെയാണ് മൊസിനുണ്ടായത് മോശസ് സത്യം അറിയാവുന്നതുകൊണ്ടാണ് എന്താ സത്യം എന്താ അറിയേണ്ടത് സത്യം എന്താണ് നിയമാർത്ഥന പുസ്തകം എട്ട് മൂന്നിലാണ് സത്യം കിടക്കുന്നത് എന്താണ് അവിടെ നിങ്ങളുടെ മരുഭൂമിയുടെ അയച്ചത് എന്താണ് നിങ്ങളെ എളിമപ്പെടുത്താൻ അഹങ്കാരികളും തോന്നിവാസികളും ഒക്കെ ആയിരുന്നു ഇവരെ ഇടത്തു ചാട്ടക്കാരും മുൻകോപികളൊക്കെ ആയിരുന്നു ഇവരെ എളിമപ്പെടുത്ത് ചാട്ടം കുറക്കണമല്ല എളിമപ്പെടുത്താനും എന്താണ് മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ആ ഇവന്മാർ പറയേണ്ടത് ഈജിപ്തിൽ ഇറച്ചി ചട്ടി ഇറച്ച ചട്ടി എന്ന് അവിടുത്തെ അപ്പം എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുകയല്ലേ അപ്പം ഇതൊന്നുമല്ല മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല പിന്നെ ജീവിക്കുന്നത് മനുഷ്യൻ ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വചനം കൊണ്ടുമാണ് ആ സത്യം ആർക്കറിയാം മോശത്തിനറിയാം അതുകൊണ്ട് മോശസ് എന്തായി മോ സ്വതന്ത്രനായി സൗമ്യനായി അപ്പോൾ ഒരു വിഷയമെന്ന് പറയണത് എല്ലാത്തിൻ്റെ പിന്നിലും ഒരു ദൈവത്തിൻ്റെ ലക്ഷ്യങ്ങളുണ്ട് ഇപ്പം ഭർത്താവിൻ്റെ മൾക്കള്ളുകൂടിയായാലും സംശയമായാലും അതുപോലെ തന്നെ നിൻ്റെ മക്കളുടെ ചില സമയത്ത് ചില വ്യത്യാസം കാണിക്കുന്നതും ചില അതുപോലെ തന്നെ പല നമുക്ക് ഒരിക്കലും നിരക്കാനാവാത്ത പ്രണയബന്ധങ്ങളിൽ പോയി കുരുങ്ങിയൊക്കെ ചെയ്യും ചിലർ സ്മോലടിക്കും കുടുംബത്തിന് ചിലർ പ്രാർത്ഥിക്കത്തില്ല നിങ്ങൾ എല്ലാ ക്ലേശങ്ങളും വരുമ്പോൾ അയ്യോ ഞങ്ങളോട് ജീവിക്കേണ്ടതല്ല ചെയ്തല്ല ഞാൻ പ്രാർത്ഥിച്ചത് പള്ളിയിൽ നിന്ന് മാറക്കണ ആളും അങ്ങനെയല്ല നിങ്ങൾ അവൻ പറയുക ചെയ്തുകൊണ്ട് നിങ്ങളെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കണം ഈശോ അതുതന്നെയാണ് യുദാസ് ഒറ്റി കൊടുത്താലും പിതാതെ കൈ കഴുകാലും പിതാവിനോട് പറഞ്ഞത് എന്താ പിതാവ് ഞാൻ അങ്ങേ മഹത്വപ്പെടുത്തി ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി ദറ്റ് ഇസ് അവർ റോൾ അതാണ് എൻ്റെ സത്യം അതാണ് അപ്പോൾ സത്യം നിങ്ങളറിയുകയും സത്യം നിങ്ങളെ സ്വാതന്ത്ര്യമാക്കുകയും ചെയ്യട്ടെ എല്ലാ കാര്യങ്ങളിലും എല്ലാ ക്ലേശങ്ങളും ആത്മീയ വളർച്ചയെക്കുക ഓക്കെ ഇഫ് ഞാൻ ആർക്കോട് പറയുമ്പോൾ ഇഫ് യു ആർ ഇൻ്റലക്ച്വലി കൺവിൻസ്ഡ് യു വിൽ ബി ഇമോഷ യു വിൽ നോട്ട് ബി ഇമോഷണലി ഡിസ്റ്റർബ്ഡ് ഈ വിഷയത്തെക്കുറിച്ച് സത്യം അറിഞ്ഞാൽ നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യപ്പെടത്തില്ല ഇഫ് യു ആർ ഇൻ്റലക്ച്വലി കൺവിൻസ്ഡ് അബൌട്ട് ദിസ് ദ യുൽ നോട്ട് ബി ഇൻ ഇമോഷണലി ഡിസ്റ്റർബ്ഡ് താങ്ക് യു പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക